കരുനാഗപ്പള്ളി തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാട് വഞ്ചനാ ദിനത്തിന്റെ ഭാഗമായി തഴവയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. മണ്ഡലം പ്രസിഡന്റ് തഴവ ബിജു നേതൃത്വം നൽകി. തഴവ അമ്പലമുക്കിൽ നിന്ന് കുറ്റിപ്പുറത്തേക്കാണ് തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. ഈ ജനരോക്ഷം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വയനാട് ജനതയോട് കാണിക്കുന്ന വഞ്ചനയ്ക്കെതിരെയുള്ള പൊതുസമൂഹത്തിന്റെ വികാരം കൂടിയാണെന്ന് മണ്ഡലം പ്രസിഡന്റ് തഴവ ബിജു പറഞ്ഞു.
ദുരിതവും വരുന്നത് കേരളത്തിലെ 8 വർഷമായിട്ട് ഭരിക്കുന്ന പിണറായി സർക്കാരിനൊരു ഉത്സവ പ്രതീതിയാണ്. കഴിഞ്ഞ ഓഖി ദുരന്തത്തിൽ നമുക്കറിയാം, ആ ദുരന്തത്തിൽ കോടാനുകോടി രൂപയുടെ നാശനഷ്ടങ്ങളുണ്ടായി. വിദേശത്ത് പോയി പോലും.
കെഎസ്എസ്പിഎ ജില്ലാ പ്രസിഡന്റ് എ എ റഷീദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ത്രിദീപ് കുമാർ, മിനി മണികണ്ഠൻ, നിസാം തൈക്കൂട്ടത്തിൽ, വത്സല, ബോർഡ് അംഗങ്ങളായ കേശവപിള്ള വി ടി, അനിൽകുമാർ, നൌഫൽ, അഡ്വക്കേറ്റ് പി ബാബുരാജ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.